ടൈം.
കുക്കിംഗ്. ഞാൻ പെണ്ണ് കുക്ക് ചെയ്യുന്ന കാണട്ടെ. ടീച്ചർ വിചാരിക്കും.
ഓള് ഓളൊക്കെ എന്താ കാണണ്ടേ?
ടീച്ചർ
നല്ല മുളകിട്ട കറിയല്ലേ? അത് സോസേജാ? ഇതെന്ന് ഇന്ന് സോസേജ് ഉണ്ടാ?
ഉണ്ട്.
എന്റെ കൈ എങ്ങാനും മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ
കായ് മുറിക്കണ ഞാനറിയില്ല. എന്താ അങ്ങോട്ട് എടുത്തിരിക്കുന്നേ?
മതി.
എനിക്ക് അങ്ങോട്ടേക്ക് പോകുന്നില്ല.
ഏ? ഇന്ന് ചപ്പാത്തി നല്ല മുളട്ടെന്നാ മീൻകറിയാ മത്തിയാ കൊഞ്ചനാ?
കൊഞ്ച്.
ഇതിന് സോസേജ് എന്താ ഇന്ന് ഇന്ന് ഏ
അത് വെറുങ്ങനെ പൊരിക്കുന്നതാ.
അതിങ്ങക്കൊന്നുമില്ല.
പൊരിക്കുന്ന.
ഞാക്കില്ലേ രാജിവെച്ച് പോന്നു.
ഇത് പോയിക്കതാ.
സോസേജ് സോസേജ് കട്ട് ചെയ്ത് രാജിവെച്ച് പോന്നു.
നിങ്ങൾ കഴിക്കട്ടെ.
ഞാൻ വിടൂല. എഴുത്തി കുറവും കൊണ്ട് നടക്കുന്ന അയറ്റാ പറ്റില്ലല്ലോ. ആ അയറ്റാ പോട്ടെ. ആ ഡോ ഇങ്ങോട്ടോ ഡോ. ഏ
പണി മതിയാക്കി.
ഫസ്റ്റ് കുക്കിംഗ്.
അങ്ങനെ എടുക്കണേ.
എനിക്ക് തരാം.
ഇവരിവിടെ ഇരുന്ന കറി.
കണ്ണ് കാണില്ല.
അതെ.
എന്നാ
എനിക്കൊന്ന് മതിയേ.
ഇതൊന്ന്
ഇതെന്താ?
ഒന്നും തോന്നുന്നു മതിയെന്ന്.
ആ,
ചപ്പാത്തി.
സൈഡാക്കിട്ടെ. എന്നിട്ട് എന്നിട്ട് വറവ്.
ഉം. ഇതൊന്ന് റൈസാ?
റൈസ്.
ഇത് അടി പിടിച്ചേക്ക്.
റൈസ്. ആ, അല്ല, അതിൻ്റെ അകത്തായി കഴിഞ്ഞാൽ എന്താ കാലുവേദന?
ഹൈറ്റാക്കി അടിച്ചേ.
അറിയാണ്ട് കാല് മടക്കിയിട്ട് ചെരുപ്പിന്റെ
അത് ആടിയായോണ്ടാ. അമ്മക്ക് ഒരു ദിവസം കത്തി മുളക് നവീൻ അടുക്കുന്നില്ലല്ലോ കത്തി മുളക്.
ഉം.
അങ്ങനെ ദിവസത്തെ എടുത്തിട്ടില്ല സോസേജ്.
കറി വേണ്ട.
വേണ്ട.
കറി വേണ്ട?
എന്താ വേണ്ടാത്തെ?
കൊഞ്ചം കറി വേണ്ട? കൊഞ്ചം കറി വേണ്ട കുഞ്ഞിന്?
ആവശ്യത്തിന് കൊഞ്ചം കറി വേണ്ട.
ഇത്തിരി മുളകിട്ട ചാറ് കുത്തി തിന്നോളൂ.
വേണ്ട.
ഏ, എന്നാ ഇത് മതി.
നമുക്ക് രണ്ടാൾക്ക് കൊടുക്കാം.
അയ്യോ, നമുക്ക് രണ്ടാ കൊടുക്കാം. അച്ഛനില്ല,
അച്ഛൻ
അച്ഛനെടുത്തില്ല.
നിങ്ങളെന്തിനാ കൊടുത്ത്?
മോനൊന്നു
എനിക്കത്ര വേണ്ട.
മോനെ, കൊഞ്ചം നിനക്ക് ഫ്രൈ ആക്കാം നാളെ.
വേണ്ട, അതെത്താ.
ഒരു അഞ്ചാറെണ്ണം വലുത് വലുത്.
ആ
ഇതൊരു പുളിപ്പുണ്ട് സോസേജ്.
ആദ്യ കുഞ്ഞു.
ഉം.
മോനെ, കറി വേണ്ടടാ കണ്ണാ.
ആ, ഇത് കൂട്ടി. നിനക്ക് വേണ്ട, എന്തായാലും വേണ്ട. വേണ്ട വേണ്ട.
എന്ത്
ചപ്പാത്തി.
ചപ്പാത്തി
വേണ്ട.
മധുരം വേണ്ട.
എന്റെ ആ പമ്പരം പോയല്ലോ.
പോയോ?
അതിങ്ങനെ ഓണാക്കിട്ടാ ഞാൻ ഇത് പോകും, ചാർജർ പോകും.
അതല്ല,
ആ.
ആ കറങ്ങുന്നില്ല.
ആ.
ഓട്ടോമാറ്റിക്കായിട്ട് അത് പൊട്ടിപ്പോയി.
പൊട്ടിപ്പോയി.
ഞാൻ ലേശം കളിക്കാൻ അത് അതിങ്ങനെ ലേശം പുറത്തേക്കുണ്ടാവും, ലേശം ഉള്ളിലേക്കുണ്ടാവും.
ഉം.
ഉം.
അത് കുറച്ച് കഴിഞ്ഞ് ഇങ്ങനെ പൊട്ടും, ഇങ്ങനെ തെറിച്ച് പോകും. ഞാൻ പേടിച്ചു പോയല്ലോ.
അതിന്റെ അടുത്ത് എറിഞ്ഞിട്ട്.
ഞാനത് ഞാൻ ചവിട്ടി കളിക്കാറുണ്ട്. അത് ചവിട്ടി കളിക്കാറുണ്ട്.
ഏ?
ആ ഇതില്ലേ പമ്പരം,
ആ, നീ ചവിട്ടിയ
ഈ ഈ ബട്ടൺ ചവിട്ടി കളിക്കണ്ട.
ഉം. അതിനടുത്ത
ആകെ ഞാൻ ഈ സാധനം എടുത്ത് ചവിട്ടി കളിക്കുന്നു.
ചവിട്ടി തിന്നി അപ്പൊ ഞാൻ പൊട്ടിപ്പോവില്ലേ? എന്നിട്ട് വർക്ക് ചെയ്യുന്നില്ല എന്നറിയാ.
ഓണിറങ്ങിയാ
നിനക്കറിയില്ലേ? നിങ്ങളല്ലേ പറയുന്നത്?
ഏ?
ഞാനല്ലേ
മനുഷ്യന്മാർ നോക്കിയിരുന്നോലുണ്ട്.
മറ്റേ നായ്ക്കൾ വരുമ്പോഴേക്ക് പാട് നായ്ക്കൾ വരും.
ഉം.
വേറെ അഞ്ചാറെണ്ണം വരും.
വേറെ ആൾക്കാർ ഈ പ്രദേശത്ത് അടുപ്പിക്കുക.
ഉം.
പൈസ എങ്ങനെയുണ്ട്?
നോക്കി സാധാ റൈസ് സാധാ റൈസ് പോലെ തന്നെ.
ആ,
നെയ്ച്ചോറുണ്ട്.
നെയ്യില്ല.
ആ.
എന്നോടാ ചോദിച്ചത്? ഞാനല്ലല്ലോ.
ഇന്നലെ തിന്നേ.
എന്നാ
ഏ,
എന്താ പറഞ്ഞു?
ആ പ്രാ ആ പ്രാണിയാ അങ്ങ് പോയി.
ഇന്റെ മുടി.
ആളെ പൊട്ടെന്ന് നോക്കണ്ടേ?
പിന്നെ ഇന്റെ മുടിയാ തിന്നുന്നേ.
അതിനെ പിടിച്ചിട്ട് കളയാ.
മാണ്ടേ, ഇച്ചിരി മുടിയില്ലാത്തൊരു സങ്കടം ഉണ്ട് നിനക്ക്.
വേണ്ടേ? ഞാൻ മുടി നോക്കി ഇതെന്നാന്ന് പറയുക.
അതിനെ പിടിച്ചിട്ട് പുറത്താക്കി, അതിനെ പിടിച്ചിട്ട് പുറത്താക്കി. ആ ഈച്ചനെ എൻ്റെ ഉള്ളിലില്ലേ?
അയ്യോ അയ്യോ അയ്യോ,
അങ്ങനെ പറഞ്ഞു പോയത്. ഞാനത് പിടിച്ചു കഴിഞ്ഞില്ല.
പിണ്ണാക്കോത്ത സാധനം.
ഞാനിതിനെ ഒരു ദിവസം പിടിച്ചതായിരുന്നു. ആ കൈ കൊണ്ട്.
ഈച്ചയാ.
ഇതിനെ ഞാൻ പാത്രമൊക്കെ എടുത്ത്
ഞാൻ അതന്നെ
ഞാൻ നേരത്തെ ഉച്ചക്ക് കേറി വലിയ അത്
ഉം. എന്റെ ബോധം പോയിക്കണ.
സിനിമയില്ലേ, അതിൻ്റെ അത്ര ആ ഈച്ചേൻ്റെ സൗണ്ട് പോലെ കേൾക്കാം.
ഞാൻ വിചാരിച്ചു ഇവനെന്നെ ആക്കിയതാണ്.
പ്രൊഫഷണലാക്കിയത്.
ഉം?
പ്രൊഫഷണൽ സിനിമയിലെ സിനിമയിലെ വില്ലന്മാരല്ലേ?
ഉം? ആര്? ആര്?
അതാ പറഞ്ഞിഞ്ഞി.
പ്രൊഫഷനാ.
ആര്?
വില്ലന്മാരെ പോലെ.
ഏ?
വില്ലന്മാരെ പോയാ
ഞാൻ എന്നാ പറഞ്ഞ വില്ലന്മാരെന്നാ പറഞ്ഞ?
എന്തോ പണിപ്പോയാ.
ഈച്ച.
ഈച്ചയാ? അല്ല, പിന്നെ മുത്തശ്ശൻ.
ഇനി
എന്താ
എന്തോ പറയാൻ പറ്റുന്നില്ല. ചൂട് നോക്കാം.
എന്താ ഉദ്ദേശിച്ചത്? കവി എന്താ ഉദ്ദേശിച്ചേ?
അതിന് കവിയ കവി ട്രിപ്സനാണ്. ട്രിപ്സന്റെ കവിതയുണ്ട്.
റിവിഷന്റെ കവിത ഉണ്ടോ? നിന്നെന്താടാ പറയുന്നേ?
ഈച്ച, ട്രിഫിസന് ഈച്ച നല്ലല്ലേ?
പൊറോട്ട
എന്നാ ഈച്ചക്ക് ട്രിഫിസൻ എന്താ?
ഒന്ന് പൊറോട്ട വേണം.
അത് പറഞ്ഞ കാര്യമില്ല.
എത്ര എടുത്തത്?
ഇത്
അല്ല, എത്ര വിളിച്ചത്?
ഫുള്ള് കഴിഞ്ഞാ ഫിനിഷ്.
കുറച്ച്
അതിന് പൊട്ടാസ് ഉണ്ടാക്കാം.
ഓ പൊട്ടറ്റോ ആക്കി തരണം.
പൊട്ടറ്റുണ്ട്.
ഇതാക്കി തരും.
അത് തരങ്ങില്ല പത്ത്
ഇനി എത്ര പ്രാവശ്യം പൊട്ടറ്റോ?
രണ്ടാമത്തെ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ഇപ്പം പറയുന്നത്.
കറി വേണ്ട,
വേണ്ട,
സോസേജ് കൊടുക്കാം.
നമുക്ക് സോസ്
അനുവിന് കറി വേണ്ട.
എത്ര?
ഇനി തീരെ തിന്നില്ല.
ഇല്ല, ഒന്ന്
ഏ ചപ്പാത്തി
മൊത്തം മരം കളിക്കും കുട്ടി കാസർഗോഡ് വെച്ചാൽ
നമുക്കെന്താ തോന്നുന്നത്? ഒന്നും
ഇത്
ഒന്നും
ഒന്നെന്നാ കൊണ്ടുവന്നോ?
എന്നാ കൊണ്ടുവന്നാ? ഇനി പറഞ്ഞ
എന്തെന്ന് പക്ഷേ
ഓറയോ മൂന്ന് ഓറയോ
മൂന്നോറിയ ഭയങ്കര.
പഴ പഴം തിന്നാ അതെപ്പോ?
ആ
ഇല്ല, ഞാൻ വൈകുന്നേരം തിന്നു.
അതൊന്നും
ഇനി ഒന്ന് തിന്ന് പറഞ്ഞാലും രണ്ട്
ഒരു ചപ്പാത്തി കൊണ്ടുവന്നോ? അല്ല റൈസ് വേണോ?
ഒന്നും വേണ്ട.
എന്ത്
ഞാൻ ആട്ടും പാടാൻ നിൽക്കാം.
ഒന്നിനി രണ്ട് ചപ്പാത്തി എന്തായാലും തിന്നണം.
നമ്മൾ ആട്ടും പാടാൻ നിന്നൊക്കെ
ഇന്ന് ഓനെ സൂചന കുടിച്ചില്ല.
എന്തായാലും എനിക്ക് വേണ്ട അച്ഛാ.
ഇവിടെ കഴിച്ചാൽ ഞാൻ പറഞ്ഞത്.
അച്ഛൻ എനക്ക് എന്താണ് വേണ്ട.
സോസേജ് കേട്ടോ, ആ സോസേജ് കേട്ടോ.
അച്ഛൻ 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 പറഞ്ഞു വേണ്ട. എന്നിട്ട് അച്ഛന്
എനിക്ക് വേണ്ടല്ലോ.
ചപ്പാത്തി ഉണ്ടോ?
എനക്ക് വേണമെന്തായാലും
ചപ്പാത്തി ഉണ്ടോ? കിട്ടണോ?
എനക്ക് എങ്ങനെയൊന്നും വേണ്ട.
ഞാൻ ചപ്പാത്തി ഒന്ന് എന്താ എല്ലാം മതിയാക്കുന്ന പിള്ളേർ.
പിന്നെ നമുക്ക് എങ്ങനെയോ
കുറഞ്ഞ വേണ്ടേ?
പണ്ട് അഖിലും ഇപ്രായത്തിലെത്തിയപ്പം ഞാൻ ചെറുതല്ലേ, അന്നേരം അഖിലും മതിയാക്കിയിട്ട് ഓനടിച്ചോണ്ട് പോയില്ലേ.
ഉം.
ആരും ചോദിക്കില്ല, ആരും പറയില്ല. അന്നേരം ഞാനും പറയും, എന്തായാലും എനക്കും വേണം, എന്നോടൊന്നും പറയല്ല.
ഉം.
ഇപ്പം എന്നോട് ചോദിക്കില്ല. അല്ലെങ്കിൽ എന്തായാലും പ്ലേറ്റിൽ തിന്നിട്ട് എനിക്ക് പോലും പറയും, തിന്നിട്ടേ പോകാൻ പറ്റുള്ളൂ.
അച്ഛൻ അവനൊക്കെ മനസ്സൊന്നുമില്ല.
ആ? ഒന്നുകൂടി കൊടുക്കുന്നു.
എനിക്കൊന്നും
ഇനി ചപ്പാത്തി ഇടില്ല അമ്മ, ഇനി ചോറിനാക്കും.
അതെ,
ഞാൻ രാവിലത്തെ ഒരു സാധനം പോലും നോക്കണം. രാവിലത്തെ ചപ്പാത്തി ഞാൻ തിന്നില്ല.
ഉം.
ഞാൻ ചപ്പാത്തി തിന്നില്ല.
നീ ഒന്നും തിന്നില്ല രാവിലെ.
ചോറ് ചോറൊന്നും മതി. എനിക്കൊന്നെ മതി.
ഉം.
ഒന്നെന്നെ മതി എന്തായാലും. അച്ചപ്പേ.
റൈസ് വേണം.